DCB മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ധനസഹായങ്ങൾ എത്തുന്നതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. കേരളത്തിലെ PM Kisan Samman നിധിയിലുള്ള കർഷകർക്ക് 3ഉം മറ്റു കർഷകർക്ക് 2ഉം ധനസഹായ ആനുകൂല്യങ്ങളാണ് ഉടനെ ലഭിക്കുവാനായി പോകുന്നത്. രാജ്യത്തെ 11 കോടിയിലധികം വരുന്ന നാമമാത്ര ചെറുകിട കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ 3 തവണയായി വർഷത്തിൽ 6000 രൂപ വിതരണം ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയാണ് PM Kisan. ഇതുവരെ 15 ഗഡുക്കളിലൂടെ 30,000 രൂപ വരെ ഓരോ കർഷകർക്കും ലഭിച്ചു കഴിഞ്ഞു. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയാണ് 16-ാമത്തെ ഗഡുവായി ഉടനെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുവാനായി പോകുന്നത്. നേരത്തെ യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് സർക്കാർ ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി eKYC, land verification, Aadhaar seeding എന്നിവ കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയുണ്ടായി. അവ പൂർത്തിയാക്കാത്തവർക്ക് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിരുന്നു. അതിനാൽ 16-ാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡുക്കളും ലഭിക്കുന്നതിനായി PM Kisan ഗുണഭോക്താക്കൾക്കായി പ്രത്യേക ക്യാമ്പുകൾ രാജ്യത്തെമ്പാടുമായി നടത്തിയിരുന്നു. കേരളത്തിലും കഴിഞ്ഞ മാസങ്ങളിൽ ഇതിനുവേണ്ട ക്യാമ്പുകൾ കൃഷി ഓഫീസുകളും PM Kisan nodal ഓഫീസർമാർ, കൃഷിഭവൻ എന്നിവ കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. ഈ ഫെബ്രുവരി മാസത്തിൽ PM കിസാനിൽ ഉൾപ്പെടെയുള്ള കർഷകർക്കായി കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ആനുകൂല്യ പദ്ധതിയുടെ ക്യാമ്പയിനുകൾ 15 വരെ നടക്കുകയാണ്. PM കിസാനിൽ ഉൾപ്പെടെയുള്ള കർഷകർക്ക് KCC കാർഡുകൾ അഥവാ കിസാൻ ക്രെഡിറ്റ് വായ്പകൾ നൽകുകയാണ്. ഇതിലൂടെ കൃഷിയുടെ ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുന്ന തുക കൃത്യസമയത്ത് തന്നെ കർഷകർക്ക് ലഭിക്കും. 3 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി കഴിഞ്ഞ് കേവലം 4% എന്ന കുറഞ്ഞ പലിശയിലാണ് കർഷകർക്ക് ലഭിക്കുക. മാത്രമല്ല, 1,60,000 വരെയുള്ള വായ്പയ്ക്ക് ഈടും നൽകേണ്ടതില്ല. നിങ്ങളുടെ കൃഷിസ്ഥലത്തിന്റെ വിസ്തൃതി, ഏത് വിളയാണ് കൃഷി ചെയ്യുന്നത് എന്നിങ്ങനെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ വായ്പാ പരിധി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ വായ്പാ തുക നിങ്ങൾക്ക് ഒറ്റത്തവണയായോ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കുന്ന രീതിയിൽ പലതവണയായോ എടുക്കാവുന്നതാണ്. ATM കൗണ്ടറുകളിൽ നിന്നും തുക പിൻവലിക്കാം. വായ്പാ തുക ഇടക്ക് തിരിച്ചെടുക്കുകയും വീണ്ടും എടുക്കുകയും ചെയ്യാം. പശു വളർത്തൽ, ആടു വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ പോലുള്ള മൃഗപരിപാലന രംഗത്തുള്ള കർഷകർക്കും ഇപ്പോൾ KCC വായ്പകൾ സ്വന്തമാക്കാം. ഇതിനായുള്ള ക്യാമ്പുകളാണ് ഇപ്പോൾ ഫെബ്രുവരി 15 വരെ നടക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് ശാഖയോ മൃഗസംരക്ഷണ ഓഫീസോ ആയി ബന്ധപ്പെട്ടാൽ ഇതിന്റെ വിശദ വിവരങ്ങളും അപേക്ഷാ ഫോമും ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, റബ്ബർ കൃഷി സബ്സിഡി ഹെക്ടറിന് 40,000 രൂപയാക്കി ഉയർത്തുവാൻ കേന്ദ്ര വാണിജ്യ മന്ത്രാലയം തീരുമാനിച്ചു. റബ്ബർ ബോർഡ് ഉടനെ ഇതിന് വിതരണാനുമതി നൽകും. നിലവിൽ 25,000 രൂപയാണ് നൽകി വരുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ വർദ്ധിച്ച നിരക്കിലുള്ള തുക കർഷകർക്ക് ലഭിക്കും.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉയർന്ന തുക സബ്സിഡിയായി നൽകുന്നതും കേരളത്തിൽ അത് ലഭ്യമാവാത്തതും വൻ ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. പുതുകൃഷിക്കും ആവർത്തന കൃഷിക്കും സബ്സിഡി ലഭിക്കും. റബ്ബർ ബോർഡിന് അടുത്ത 2 വർഷത്തേക്കുള്ള പദ്ധതികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ ഇതോടൊപ്പം അനുമതി നൽകി. പ്ലാന്റേഴ്സ് സബ്സിഡിയും 2.5 വർഷമായി മുടങ്ങിയിരുന്ന സ്പെഷ്യൽ സ്കീമുകളും ഇനി മുടങ്ങില്ല. ടാപ്പിംഗ് ഷെയ്ഡ്, കുമിൾനാശിനി, റെയിൻ ഗാർഡിംഗ്, മരുന്ന് തളിക്കൽ തുടങ്ങിയവയ്ക്കായി റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ മുഖേന നൽകുന്നവയാണ് സ്പെഷ്യൽ സ്കീമുകൾ. 4000 മുതൽ 5000 രൂപ വരെയാണ് ഇതിൻ പ്രകാരം നൽകി വരുന്നത്. വർഷങ്ങളായി വിലക്കുറവ് മൂലം നട്ടം തിരിയുന്ന കർഷകർക്ക് പുതിയ തീരുമാനം ആശ്വാസകരമാണ്. ഇതുമൂലം കർഷകർ റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നത് ഒരു പരിധിവരെ തടയാനുമാവും. തോട്ടങ്ങൾ വ്യാപകമായി വെട്ടിവെളുപ്പിക്കുന്നതിനും തരിശിടുന്നതിനും അതുമൂലമുണ്ടാകുന്ന പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. കേരളത്തിൽ ഒട്ടേറെ പേർക്ക് സഹായകരമായ ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. PM കിസാന്റെ 16ാം ഗഡു വിതരണം ഫെബ്രുവരി അവസാനമല്ലെങ്കിൽ മാർച്ച് ആദ്യം തന്നെ ഉണ്ടാകും. ലോക്സഭ ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുൻപായി വിതരണമുണ്ടാകുമെന്നാണ് അറിയുന്നത്. ഔദ്യോഗിക അറിയിപ്പ് എത്തുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.